ഒരു നന്ദിയില്ലാത്തവൻ കൂടി കോൺഗ്രസ് വിട്ടു, അശോക് ചവാൻ. നമ്മളിവിടെ കോൺഗ്രസ് വിടുന്ന എല്ലാവരെയും നന്ദിയില്ലാത്തവൻ എന്ന് വിശേഷിപ്പിക്കാറില്ല, നമുക്കതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ ഒരു ജീവിതം മുഴുവൻ തനിക്കും തൻ്റെ കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും തന്ന കോൺഗ്രസ് പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് പാർട്ടി വിടുന്നവരെ മാത്രമാണ് നന്ദിയില്ലാത്തവൻ എന്നും പിണറായി പറഞ്ഞതുപോലെ പരനാറി എന്നൊക്കെ പറയുന്നത്. അതിനേക്കാളും വലിയ വാക്കുകളാണ് ഇവറ്റകളെക്കുറിച്ച് പറയേണ്ടത്. അത് നിശ്ചയമുണ്ടെങ്കിലും അത് നമ്മുടെ സംസ്കാരമല്ല. ഏതായാലും അശോക് ചവാൻ എന്ന മഹാരാഷ്ട്രയിലെ പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി, പഴയ പൊതുമരാമത്ത് മന്ത്രി, പഴയ വ്യവസായ മന്ത്രി, മുൻ PCC അധ്യക്ഷൻ, അങ്ങനെ പാർട്ടിയുടെ കാരുണ്യം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ലാത്ത ആ മാന്യൻ പാർട്ടി വിട്ടിരിക്കുന്നു. ഇയാൾക്ക് മാത്രമല്ല, മഹാരാഷ്ട്രയുടെ തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശങ്കർ റാവു ചവാന്റെ മകനാണ് ഈ അശോക് ചവാൻ. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ മുഖ്യമന്ത്രിമാരാകുന്ന ആദ്യത്തെ അച്ഛൻ മകൻ ജോഡിയാണിവർ. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ ഭാസ്കർ റാവു ബാപ്പുറാവു ഗഡ്ഗോങ്കർ 3 തവണ MLA-യും 3 തവണ MP-യുമായിരുന്നു. തീർന്നില്ല, ചവാന്റെ ഭാര്യ അമിത ചവാൻ 2014 നന്ദേഡിലെ ബോക്കർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയിരുന്നു. അച്ഛനും മകനും മുഖ്യമന്ത്രി സ്ഥാനം, ഭാര്യയ്ക്കും സഹോദരനും MP MLA സ്ഥാനം. അങ്ങനെ കോൺഗ്രസ് കൊടുത്ത ഭക്ഷണവും വയറു നിറയെ കഴിച്ച് ഏമ്പക്കവും വിട്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസ് കൊള്ളില്ല എന്ന് തോന്നിയത്. ഈ മാന്യന് കോൺഗ്രസ് പാർട്ടി നൽകിയ സഹായത്തിന് ഇയാൾ തിരിച്ചു നൽകിയത് അറിയാമല്ലോ. 2010 നവംബർ 9-ന് ആദർശ് ഹൗസിംഗ് സൊസൈറ്റി അഴിമതിയിൽ ചവാൻ കുടുങ്ങി, പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി. ഹൗസിംഗ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളുടെ പേരിൽ കോൺഗ്രസ് പാർട്ടി തന്നെ അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും അഴിമതി പൊടി തട്ടിയെടുക്കും എന്നൊരു പേടി വന്നപ്പോഴായിരിക്കാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJPയിലേക്ക് പോകാനാണ് എന്ന് തോന്നുന്നു. ഇപ്പോൾ പോയി BJPയുടെ കോലായിൽ കുത്തിയിരിക്കുകയാണ് പാർട്ടിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. ഒരു ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചിട്ടും പാർട്ടിയിൽ നിന്നും ഒന്നും ലഭിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഈ രാജ്യത്ത്. എന്നാൽ ഇത് ജനനം മുതൽ കോൺഗ്രസിന്റെ തണലിൽ വളരുകയും ജീവിക്കുകയും എല്ലാ സൗഭാഗ്യങ്ങളും നേടുകയുമൊക്കെ ചെയ്ത ഒരാൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്തായാലും പിതൃശൂന്യം എന്നല്ലാതെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പറയാൻ കഴിയില്ല.